ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ അടിപൊളി രസക്കൂട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, 2 തക്കാളി, കുറച്ച് കുരുമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില എന്നിവയാണ്. ആദ്യം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതായി ചോപ്പ് ചെയ്തെടുക്കാം. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ തക്കാളി ചെറുതായി മുറിച്ചെടുക്കാം. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നെ നേരത്തെ എടുത്തു വെച്ച കുരുമുളക് പൊടിച്ചു ചേർക്കാം. ഇതിലേക്ക് നമുക്കാവശ്യമായ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈകൊണ്ട് നന്നായി ഉടച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം. രസം നന്നായി തിളക്കുന്നത് വരെ മൂടി വയ്ക്കാം. തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയുമെല്ലാം നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വറവ് തയ്യാറാക്കാം. അതിനായി ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ മൂപ്പിച്ച് രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി രസം ഇവിടെ റെഡിയായിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.